ചേട്ടായി, എന്നാ പറ്റിയേ? രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഇരിപ്പാണല്ലോ.
എന്നാന്നറിയത്തില്ല, രാവിലെ തൊട്ട് ഭയങ്കര തലവേദന.
ആ, നിങ്ങളുടെ ഒരു തലവേദന. അല്ലല്ലേ, എനിക്ക് ഓഫുള്ളപ്പോൾ മാത്രമല്ലേ നിങ്ങൾക്ക് തലവേദനയുള്ളൂ, അല്ലാത്തപ്പോൾ ഞാൻ കാണാറില്ലല്ലോ.
ആ, അത് ശരിയാണല്ലോ. നിനക്ക് ഓഫുള്ളപ്പോൾ മാത്രമേ എനിക്ക് തലവേദനയുള്ളല്ലേ? ഞാൻ ആലോചിക്കുകയും ചെയ്തു, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഈ തലവേദന വരുന്നത്? ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
ഓ, ഫ്രഷ് ഫ്രഷ്, അതൊക്കെ വീട്. നിങ്ങൾക്ക് വല്ലതും കഴിക്കാൻ വേണോ ഇപ്പം?
കഴിക്കാനൊന്നും വേണ്ട, ഒരു ചായ ഇട്ട് തരാമോ?
ചായയോ? എൻ്റെ ഏട്ടായി വല്ലതും കഴിക്ക്, ചായ കുടിച്ചാൽ വയറിനറിയോ?
ഈ കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നല്ല വിശപ്പുണ്ട്. പക്ഷെ നിനക്ക് ചായ മാത്രമല്ലേ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ.
നിങ്ങളുടെ വിചാരം എന്താ, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നാ? നിങ്ങൾക്ക് പുട്ടും മീൻകറി വേണോ? ഇപ്പം ഞാൻ ഉണ്ടാക്കി.
പുട്ടും മീൻകറിയോ? നീയോ? അതൊന്നും ഉണ്ടാക്കിക്കേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഒരു ഡൗട്ടും ചോദിച്ചോണ്ട് വരല്ലേ.
പിന്നെ എനിക്കൊരു ഡൗട്ടും ഇല്ല, ഞാനൊന്നും ചോദിക്കാനും പറ്റത്തില്ല. ഞാനിപ്പം നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കി തരാം.
ഓ ആയിക്കോട്ടെ.
ചേട്ടായി, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. നമ്മൾ പുട്ടുപൊടി ഈ പുട്ടുകുറ്റിക്കകത്തിട്ട് ഷേപ്പാക്കിയല്ലേ ഉണ്ടാക്കുന്നേ, എന്നിട്ട് വീണ്ടും നമ്മളെടുത്ത് പൊടിച്ചിട്ട് കഴിക്കുന്നു, പിന്നെ എന്തിനാ നമ്മൾ ഷേപ്പാക്കുന്നത്?
ഓ തുടങ്ങി. നീ ഒരു കാര്യം ചെയ്യ്, പുട്ട് അവിടെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ ആ പോയി ആ മീൻകറി ഒന്ന് ഉണ്ടാക്കാവോ?
ചേട്ടായി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ മീൻ എപ്പോഴും വെള്ളത്തിലല്ലേ കിടക്കുന്നത്, പിന്നെ എന്തിനാ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ വീണ്ടും കഴുകുന്നത്?
ഓ അതെ, മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ കുളിപ്പിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും. ഒന്നും വെക്കണ്ട, നമുക്കുള്ള റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാം. നീ വാ.
ആ, അത് നല്ല ഐഡിയ. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. അയ്യോ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, വഴക്ക് പറയല്ലേ?
ഓ ചോദിക്ക്.
ചേട്ടായി, നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെന്ന് ഫുഡ് ഓർഡർ ചെയ്യത്തില്ലേ, എന്നിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യൂലേ? സത്യം പറഞ്ഞാൽ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് നമ്മളാണോ വെയിറ്റർ, അതോ ഫുഡ് ഓർഡർ എടുത്ത അവനാണോ വെയിറ്റർ?
നിന്റെ പൊന്നു ഷാനു, നിന്റെ ഒടുക്കത്തെ ഡൗട്ടൊന്ന് നിർത്താവോ? നീ പോയി ഒരുങ്ങിക്കേ. ഓരോരോ ക്വസ്റ്റ്യനായിട്ട് വന്നോളൂ. സത്യം പറഞ്ഞ അവൾ ചോദിച്ചൊക്കെ ഒരു തരത്തിൽ നോക്കിയാ സത്യമല്ലേ?